സ്വർണ്ണവില ദിനംപ്രതി ഉയരുന്നതിനാൽ തന്നെ സ്വർണം വാങ്ങി സ്വരുക്കൂട്ടുന്നത് കൂടുകയാണ്. ലോകബാങ്കും ഇത്തരത്തിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കാറുണ്ട്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ വളർച്ചയിലേക്ക് കൊണ്ടുപോകുമെന്നതിൽ സംശയമില്ല. എന്നാൽ സ്വർണ്ണക്കൂന തന്നെ കണ്ടെത്തിയാൽ അത് വലിയ മാറ്റമുണ്ടാക്കും നമ്മുടെ രാജ്യത്തിന്. അങ്ങനെ ഒരു മാറ്റത്തിന്റെ സൂചനയാണ് വരാൻ പോകുന്നത്. ഒഡീഷയ്ക്ക് പിന്നാലെ രാജസ്ഥാനിലും വൻ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ. മാർച്ചിലായിരുന്നു ഒഡീഷയിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. എന്നാൽ ഇത്തവണ രാജസ്ഥാനിലെ ബൻസ്വാര മേഖലയിലാണ് വലിയ സ്വർണ്ണശേഖരവുമായി ഭാഗ്യം കൊണ്ടുവരുന്നത്. 1990 1991 കാലഘട്ടത്തിലാണ് ബൻസ്വാര ജില്ലയിലെ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ച് ആദ്യം അറിയുന്നത്. ജഗ്പുര ഭൂഖിയ മേഖലയിലെ 10 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണശേഖരത്തിന്റെ ഏകദേശ കണക്കുകൾ എടുത്തത് പ്രകാരം ഖനന ലൈസൻസുകൾ നൽകുന്നതിനുള്ള പ്രക്രിയ സർക്കാർ ആരംഭിച്ചു. ഈ സ്ഥലത്ത് നിന്നുള്ള ഓരോ ടൺ അയിരിലും ഏകദേശം 1.945 ഗ്രാം സ്വർണം അടങ്ങിയിട്ടുണ്ട് എന്നാണ് പരിശോധനകളിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് ഏകദേശം 120 ടൺ സ്വർണം ഈ മേഖലയിൽ ഉണ്ടായിരിക്കാമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഈ കണക്കുകൾ ശരിയായി വന്നാൽ ആയിരക്കണക്കിന് കോടികളുടെ വരുമാനമാണ് ഉണ്ടാക്കാൻ കഴിയുക. 2.3 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് രൂപീകൃതമായ പാറകളാണ് ബെൻസ്വാരയിലുള്ളത്. കർണാടകയിലെ കോലാർ സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തുള്ളതിന് സമാനമായ വോൾക്കാനിക് സെഡിമെന്ററി പാറകളാണ് ഇവ. ഭൂഗർഭത്തിൽ നിന്നുള്ള ചൊടുനീര് ഈ പാറകളിലെ വിള്ളലുകളിൽ കൂടി വലിയ മർദ്ദത്തിൽ കടന്നുപോകുന്നുണ്ട്. സ്വർണവും മറ്റും ധാതുക്കളും അടങ്ങിയ ഈ ജലം വിള്ളലുകൾക്കുള്ളിൽ തങ്ങി തണുക്കുന്നതോടെ സ്വർണവും ക്വാർട്സും മറ്റു ധാതുക്കളുടെയും ശേഖരം അവയ്ക്കുള്ളിൽ രൂപീകൃതമായിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഈ പ്രക്രിയ തുടരുന്നതിന്റെ ഫലമായി പാറകളുടെ പാളികൾക്കുള്ളിൽ ഇത്തരത്തിൽ വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടാവുകയായിരുന്നു. ഇത്രയധികം സ്വർണം ഖനനം ചെയ്തെടുക്കാൻ സാധിക്കുന്നതിലൂടെ സർക്കാരിന് കൂടുതൽ വരുമാനം നേടാനാവുമെന്നതിനൊപ്പം പ്രാദേശികമായി വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. കർണാടകയ്ക്കും ആന്ധ്രാപ്രദേശിനും ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്വർണം ഉൽപാദക സംസ്ഥാനങ്ങളിലൊന്നായി രാജസ്ഥാൻ ഉടൻ മാറുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഖനനത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട കമ്പനി ലൈസൻസ് നേടുന്നതിനുള്ള തുക സർക്കാരിൽ കെട്ടിവച്ച് അന്തിമ അനുമതിക്കായുള്ള കാത്തിരിപ്പിലാണ്. രാജസ്ഥാനിൽ മറഞ്ഞിരിക്കുന്ന കോടാനുകോടികളുടെ സ്വർണം ശേഖരിക്കാനായ രാജ്യത്തെ സാമ്പത്തിക രംഗത്തിന് തലവര മാറുമെന്നാണ് നിഗമനം. ഒഡീഷയിൽ സ്വർണം കൂടാതെ വേറെയും ധാതു നിക്ഷേപങ്ങളുമുണ്ട്. ഭാരതത്തിന്റെ ആകെ ക്രോമേറ്റിൽ 96% ഒഡീഷയിലാണ്. 52% ബോക്സൈറ്റും 33% ഇരുമ്പും ഒഡീഷയിൽ നിന്നാണ് ഖനനം ചെയ്തെടുത്തത്. സ്വർണ്ണ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് സർക്കാർ അന്ന് പറഞ്ഞത്. ഒഡീഷയിലെ സ്വർണത്തിനെക്കുറിച്ച് സംസ്ഥാനത്തെ ഖനന മന്ത്രി ബിഭൂതി ഭൂഷൺ ജനയാണ് ഒഡീഷ നിയമസഭയിൽ ഇക്കാര്യം അറിയിച്ചത്. എത്ര സ്വർണ്ണ നിക്ഷേപം ഉണ്ടാവുമെന്നതിന് കൃത്യമായ കണക്കില്ല. എന്നാൽ 10 മുതൽ 20 മെട്രിക് ടൺ വരെ സ്വർണ്ണ നിക്ഷേപം ഉണ്ടാവാമെന്നാണ് കരുതുന്നത് എന്നും അദ്ദേഹം അറിയിച്ചു. ഈ പ്രദേശങ്ങൾ വാണിജ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഒഡീഷ സർക്കാരും ഒഡീഷ മൈനിംഗ് കോർപ്പറേഷനും ചേർന്ന് ആരംഭിച്ചിട്ടുമുണ്ട്. ഇതോടൊപ്പം ദിയോഘരയിൽ കണ്ടെത്തിയ സ്വർണ്ണഖനി ലേലം ചെയ്യാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിലെ സ്വർണ്ണ നിക്ഷേപം കൂടുതലായി മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഒഡീഷയിൽ സ്വർണം കൂടാതെ വേറെയും ധാതു നിക്ഷേപങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. ഒഡീഷയ്ക്ക് പിന്നാലെയാണ് രാജസ്ഥാനിലും ഇപ്പോൾ സ്വർണ്ണഖനി കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടുകൂടി രാജസ്ഥാൻ ഇനി ഇന്ത്യയുടെ സ്വർണ്ണ ഹബായി മാറുമെന്നും പറയപ്പെടുന്നുണ്ട്. News desk KeralaKaumudi.